സോഷ്യൽ മീഡിയ പറയുന്നു, ജനപ്രതിനിധികളായാൽ ഇങ്ങനെ വേണം. ജീവിതം കെട്ടിപ്പടുക്കുന്നവരാണ് ജനപ്രതിനിധികൾ, അല്ലാതെ അത് വഴിമുടക്കുന്നവരല്ല. മരിച്ച സനലിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി Suresh Gopi MP. Sanal ജീവിച്ചിരുന്ന കാലത്ത് വനിതാ വികസന കോർപ്പറേഷനിൽ തന്റെ വീട് പണയം വെച്ച് നേടിയ 3 ലക്ഷം രൂപയാണ് സുരേഷ് ഗോപി MP നേരിട്ട് തിരിച്ചടച്ചിരിക്കുന്നത്. നേരത്തെ ഇത് താൻ തിരിച്ചടയ്ക്കുമെന്ന് സനലിന്റെ ഭാര്യ വിജിക്ക് സുരേഷ് ഗോപി MP വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പാഴ്വാക്കായില്ല. സുരേഷ് ഗോപി MP ഇന്നലെ എത്തിയാണ് ചെക്ക് കൈമാറിയത്.
നെയ്യാറ്റിൻകരയിൽ കൊല്ലപ്പെട്ട സനലിന്റെ കുടുംബത്തിന് സുരേഷ് ഗോപി MP സഹായം കൈമാറി. 3 ലക്ഷത്തിന്റെ ചെക്കാണ് സുരേഷ് ഗോപി MP സനലിന്റെ ഭാര്യയ്ക്ക് കൈമാറിയത്. വീട് പണയം വെച്ച് വനിതാ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാനാണ് സുരേഷ് ഗോപിയുടെ സഹായം. ഉപാധികളോടെ സമരം അവസാനിപ്പിക്കണമെന്ന CPM-ന്റെ നിലപാട് അപലപനീയമാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിലെത്തി സുരേഷ് ഗോപി സനലിന്റെ കുടുംബത്തെ കണ്ടിരുന്നു. സനലിന്റെ കുടുംബം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരം 18-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. സനലിന്റെ ഭാര്യ വിജിയും കുടുംബവും ഇന്ന് പട്ടിണി സമരം നടത്തി. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പട്ടിണി സമരം. നവംബർ 5-ന് സനൽ കൊല്ലപ്പെട്ടതിനു പിന്നാലെ വീട്ടിലെത്തിയ മന്ത്രിമാർ അടക്കമുള്ളവർ സാമ്പത്തിക സഹായവും ജോലിയും വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ പ്രതിയായ DYSP ആത്മഹത്യ ചെയ്തതോടെ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. നെയ്യാറ്റിൻകര മുൻ DYSP Harikumar വാഹനത്തിന് മുന്നിലേക്ക് സനലിനെ തള്ളിയിട്ടുവെന്നാണ് ക്രൈംബ്രാഞ്ച് കേസ്. 35 ലക്ഷത്തിന്റെ കടബാധ്യത കൊല്ലപ്പെട്ട സനലിനുണ്ട്. ഇതിന്റെ രേഖകളെല്ലാം പോലീസ് ശേഖരിച്ച് സർക്കാരിന് നൽകിയിരുന്നു. News desk, Malayalam express.